നമസ്കാരം. റാഫേൽ വിമാന കരാറിനെ കുറ്റം പറഞ്ഞു, പിന്നീട് വോട്ട് ചെയ്യുന്ന യന്ത്രത്തെ കുറ്റം പറഞ്ഞു, സൈന്യത്തെ അതിൻ്റെ ഇടയ്ക്ക് കുറ്റം പറഞ്ഞു. കാര്യം ഈ സർജിക്കൽ സ്ട്രൈക്കും ഒക്കെ നടത്തിയ സമയത്ത് അതിൻ്റെ തെളിവ് ചോദിച്ചുകൊണ്ട് സൈന്യത്തിനെതിരെ തിരിഞ്ഞു. പിന്നീട് ഇവിടെ ബ്രാഹ്മണിക്കൽ മേധാവിത്വമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാതി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കി. ഏറ്റവും ഒടുവിലായിട്ട് വോട്ട് ചോരി പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കി. അങ്ങനെ പല തരത്തിൽ നോക്കി നോക്കി ഏറ്റവും ഒടുവിൽ പ്രത്യക്ഷത്തിൽ ഗുരുതരമെന്ന് തോന്നുന്ന ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. പക്ഷേ അത് കോൺഗ്രസ്സുകാർ പോലും ഏറ്റുപിടിക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അയാൾക്ക് അത്രയേ വിവരമുള്ളൂ എന്ന് വേണം നമ്മൾ കൂട്ടാൻ. അയാൾ ആദ്യം അതിന് ആമുഖമായിട്ട് പറയുന്നു, ഇന്ത്യയിൽ ആദിവാസി, ദളിത്, ഒ ബി സി വിഭാഗമാണ് തൊണ്ണൂറ് ശതമാനത്തോളം, ബാക്കി പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ ഈ മുന്നോക്ക വിഭാഗം എന്ന് പറയുന്നത്. മറ്റെല്ലാ മേഖലയിലും എന്ന പോലെ ഈ തൊണ്ണൂറ് ശതമാനത്തിന് പട്ടാളത്തിൽ അവർ തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനം ആളുകൾ പട്ടാളത്തിലില്ല. ഈ പത്ത് ശതമാനം വരുന്ന, അതായത് ഈ മുന്നോക്കക്കാരാണത്രേ പട്ടാളത്തിനെ നിയന്ത്രിക്കുന്നത് എന്ന തരത്തിലാണ് അയാളുടെ പ്രസ്താവന വന്നിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ അറിവിൽ പട്ടാളത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് സംവരണം കൊടുക്കുന്നതായിട്ട് അറിയില്ല. അവിടെ അവർക്ക് അവരുടേതായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. അത് ഫിസിക്കൽ ഫിറ്റ്നസ്സും ശാരീരിക അളവും ഒക്കെയാണ് അവിടെ മാനദണ്ഡം, വിദ്യാഭ്യാസമൊക്കെയുണ്ട്. അല്ലാതെ ഒ ബി സിക്ക് ഇത്ര, ദളിതിന് ഇത്ര, ആദിവാസിക്ക് ഇത്ര എന്നൊരു മാനദണ്ഡം പട്ടാളത്തിലില്ല. പിന്നെ ഏത് അടിസ്ഥാനത്തിലാണ്, എന്ത് അടിസ്ഥാനത്തിലാണ് ഇയാൾ ഈ വിവരക്കേട് പറഞ്ഞത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. രാഹുൽ ഗാന്ധി ആയതിനാൽ ഇങ്ങനെ പിച്ചും പേയും പറയും, അതുകൊണ്ട് അതങ്ങ് ഒഴിവാക്കി വിടാം എന്ന് വിചാരിച്ചാലും അതങ്ങനെ പറ്റില്ലല്ലോ. കാരണം അയാൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയല്ലേ. ഒന്നുകിൽ കോൺഗ്രസ് അയാളെ ആ സ്ഥാനത്തുനിന്ന് മാറ്റണം. കാരണം ക്യാബിനറ്റ് റാങ്കുള്ള ഒരു പദവിയാണ് പ്രതിപക്ഷ നേതാവ് എന്നത്. അവിടെ ഇരുന്നുകൊണ്ടാണ് അയാൾ ഈ പൊട്ടത്തരങ്ങൾ നിരന്തരമായിട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഇയാളുടെ കിളി പോയോ, ഇയാൾക്ക് ഷോക്ക് അടിപ്പിക്കണോ, ഇയാൾക്ക് ഭ്രാന്താണോ എന്ന് ഏതൊരാൾക്കും തോന്നുന്ന മറ്റൊരു വിചിത്രമായിട്ടുള്ള കണ്ടുപിടുത്തവും അയാൾ നടത്തി. ഇതാ അതുകൂടെ ഒന്ന് കേട്ടു നോക്കുക.
मैं आपसे पूछना चाहता हूं, सबसे पहले जब आप जियो का फोन इस्तेमाल करते हो और वीडियो बना के अपने दोस्त को भेजते हो, इंस्टाग्राम की रील बनाते हो, तो पैसा किसके जेब में जाता है? अदानी।
നിങ്ങൾ ജിയോ നെറ്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ അതുവഴി ഇൻസ്റ്റാഗ്രാമോ റീലോ ഒക്കെ കാണുമ്പോൾ ആ പണം ചെല്ലുന്നത് അദാനിക്കാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
अदानी।
എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല ജിയോയും അദാനിയും തമ്മിൽ എന്താണ് ബന്ധമെന്ന്. ഇയാൾ കുറേ കാലം അംബാനി അംബാനി പറഞ്ഞു നടന്ന് ഇപ്പോൾ കുറേ കാലമായിട്ട് അദാനി അദാനി പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ടാണ് എന്ത് പറയുമ്പോഴും അതിൻ്റെ കൂടെ ഈ അദാനി കയറി വരുന്നത്. അല്ലാതെ ജിയോ എന്നത് മുകേഷ് അംബാനിയുടെ ആണെന്ന് എല്ലാവർക്കും അറിയാം, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം. അതിനെടുത്തിട്ട് നേരെ അദാനിയുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇയാൾക്ക് ഭ്രാന്തല്ലാതെ മറ്റെന്താണ്?